വീണ വിജയനെതിരായ മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രിയോട് അഞ്ച് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. Karnataka ഹൈക്കോടതി ഉത്തരവിൽ ഉയർന്ന ചോദ്യങ്ങളാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ വേദിയിലായിരുന്നു വി ഡി സതീശൻ ചോദ്യങ്ങൾ ചോദിച്ചത്. പൊതുജനവും അറിയാൻ അർഹതയുള്ള ചോദ്യങ്ങൾ ഇവയാണ്. ഒന്ന്, എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും exalogic എടുത്ത ലോണിന്റെ ഗണ്യമായ തുക എവിടെ പോയി? രണ്ട്, exalogic കമ്പനിക്ക് പണം നൽകിയ ഏജൻസികൾക്ക് എന്തെങ്കിലും നികുതി ഇളവ് നൽകിയിട്ടുണ്ടോ? മൂന്ന്, നിരവധി കമ്പനികളും എക്സാലോജിക്കിലേക്ക് മാസപ്പടി അയച്ചിരുന്നു, അത് ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ? നാല്, exalogic കമ്പനിയെക്കുറിച്ചുള്ള അന്വേഷണം മൂന്ന് വർഷം ഇ ഡി നടത്താതിരുന്നത് എന്തുകൊണ്ട്? അഞ്ച്, ഏതൊക്കെ ഏജൻസികളാണ് exalogic കമ്പനിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത്? അതേസമയം കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വീണ വിജയന്റെ exalogic കമ്പനി നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ആവശ്യം തള്ളിയത്. Exalogic C M R L ഇടപാടുകളിൽ എസ് എഫ് ഐ ഒക്ക് അന്വേഷണം തുടരാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ച് കമ്പനികാര്യ നിയമത്തിലെ ചട്ടം ഇരുന്നൂറ്റി പത്ത് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയതാണ്. അന്വേഷണത്തോട് തങ്ങൾ പൂർണ്ണമായും സഹകരിച്ചിരുന്നു. അതേ നിയമത്തിലെ ചട്ടം ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്നാണ് ഹർജിയിൽ പറഞ്ഞിരുന്നത്. വീണയെ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾക്കിടെയായിരുന്നു exalogic കമ്പനി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എക്സാലോജിക്കിന്റെ ആസ്ഥാനം ബംഗളൂരുവിൽ ആയതിനാലാണ് കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. exalogic solutions ആരംഭകാലം മുതൽ നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുണ്ട്. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ കൂടാതെ വീണയുടെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയ മറ്റ് എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ കൂടി പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വൻതുകകൾ കൈപ്പറ്റിയെന്നാണ് ആരോപണം. exalogic വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാസം തോറും പണം കൈപ്പറ്റിയിരുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുവെന്നും പണം തന്നവരുടെ പേര്, തുക, കമ്പനിക്ക് അവരുമായുള്ള ബന്ധം എന്നീ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ടെന്നും കർണാടക ഹൈക്കോടതിക്ക് നൽകിയ രേഖകളിൽ എസ് എഫ് ഐ ഒ ചൂണ്ടിക്കാട്ടിയിരുന്നു. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത എം ഡി ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് exalogic രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപതിൽ എഴുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപ ഈടുകൂടാതെ വായ്പ എടുത്തതിലെ ദുരൂഹതകളും ഈ രേഖകളിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ നൽകിയ മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപയിൽ ഇരുപത്തിയഞ്ച് ലക്ഷമേ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകളിലുള്ളൂ. ബാക്കി പന്ത്രണ്ട് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപ പണമായോ ചെക്കായോ ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയോ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അതറിയാൻ നിർദ്ദേശിച്ചെങ്കിലും മറുപടി ഉണ്ടായിട്ടില്ല. News desk, Keralakaumudi.